കാണുന്നത്. രക്തോ ധ്യാന ശ്ലോകം പറയാം. രക്തോ രക്തോ രക്ത രക്താംഗരാഗാംശുക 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 രക്തോ രക്താംഗരാഗാംശു കുസുമയുത കുസുമയുതസ്തുന്തിലചന്ദ്രമൗലിയാണ്. അപ്പൊ കുസുമയുത കുസുമയുത കുസുമയുതസ്തുന്തി സ്തുന്തി എന്നാണ്. കുസുമയുത തുന്തി കുസുമയുത തുന്തി കൂടി വരുമ്പോഴാണ് ചന്ദനം എന്നൊക്കെ എഴുതുന്ന ആ ഇതായാണ്. കുസുമയുതസ്തുന്തി ലചന്ദ്രമൗലി തുന്തിലചന്ദ്ര മൗലി കുസുമയുതസ്തുന്തിലചന്ദ്രമൗലി കുസുമയുതസ്തുന്തിലചന്ദ്രമൗലി. രക്തോ രക്താംഗരാഗാംശുക കുസുമയുതസ്തുന്തിലചന്ദ്രമൗലി. അതിന് അടുത്ത വരിയാണ് രത്നൈർ യുക്ത രത്നൈര്യുക്ത സ്ത്രിഭിർ രത്നൈര്യുക്ത സ്ത്രിഭിർ രത്നൈര്യുക്ത സ്ത്രിഭിർ രത്നൈര്യുക്ത സ്ത്രിഭിർ വാമനകരചരണോ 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 ബീജപൂരം ദധാന ബീജപൂരം ദധാന ബീജപൂരം ദധാന വാമനകരചരണോ ബീജപൂരം ദധാന. രത്നൈര്യുക്തസ്ത്രിഭിർവാമനകരചരണോ ബീജപൂരം ദധാന.
വരിയാണ്. ഹസ്താഗ്രാക്ലിപ്ത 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 പാശാങ്കുശ പാശാങ്കുശ ഹസ്താഗ്രാക്ലി പാശാങ്കുശ രഥവരദോ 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 പാശാങ്കുശ രഥവരദോ ഹസ്താഗ്രാക്ലിപ്ത പാശാങ് നാഗവക്ത്രോ ഹി ഭൂഷ നാഗവക്ത്രോ ഹി ഭൂഷ. അവിടെ നാഗവക്ത്രോ എന്ന് കഴിഞ്ഞിട്ട് ഒരു പ്രശ്ലേഷം ചേർക്കാം. നാഗവക്ത്രോ ഹി ഭൂഷോ നാഗവക്ത്രോ ഹി ഭൂഷോ. നാഗവക്ത്രോ ഹി ഭൂഷോ. നാഗവക്ത്രോ ഹി ഭൂഷോ. ഹസ്താഗ്രാക്ലിപ്ത പാശാങ്കുശരഥവരദോ നാഗവക്ത്രോ ഹി ഭൂഷോ. ഇനി നാലാമത്തെ വരി. പദ്മാസനസ്ഥോ പദ്മാസനസ്ഥോ ദേവ പദ്മാസനസ്ഥോ പദ്മാസനസ്ഥോ ഭവതു സുഖകരോ ഭവതു സുഖകരോ ഭൂതയേ ഭൂതയേ വിഘ്നരാജ ഭവതു സുഖകരോ ഭൂതയേ വിഘ്നരാജ.
യേ വിഘ്നരാജ ദേവ പത്മാസനസ്ഥോ ഭവതു സുഖകരോ ഭൂതയേ വിഘ്നരാജ. രക്തോ രക്താംഗരാഗാംശുക കുസുമയുതസ്തുന്തിലചന്ദ്രമൗലി രത്നൈര്യുക്തസ്ത്രിഭിർവാമനകരചരണോ ബീജ അഗ്രാക്ലിപ്തപാശാങ്കുശരഥവരദോ നാഗവക്ത്രോ ഹി ഭൂഷോ ദേവ പത്മാസനസ്ഥോ ഭവതു സുഖകരോ ഭൂതയേ വിഘ്നരാജ. എന്ന് നോക്കാം. രക്തോ എന്ന് പറഞ്ഞാൽ രക്ത, രക്തവർണ്ണാണ്, ചുവന്ന നിറം. രക്ത അംഗരാഗ അംശുക കുസുമയുത. അപ്പൊ ചുവന്ന നിറത്തിലുള്ളത് എന്തൊക്കെയുണ്ട് എന്ന് പറയാണ്. ചുവന്ന നിറത്തിലുള്ള അംഗരാഗം. അംഗരാഗം എന്ന് പറഞ്ഞാൽ ഈ രാഗങ്ങൾ ഇതില്ലേ, എന്താ ദേഹത്തൊക്കെ അണിയുന്നതായിട്ടുള്ള കറി കുറിക്കൂട്ടുകൾ, കുറിക്കൂട്ടുകൾ എന്ന് പറയും. കുറിക്കൂട്ടുകളാണ് ദേഹത്തണിയാനുള്ള വാസന ഒക്കെ ഉള്ളതായിട്ടുള്ള കുറിക്കൂട്ടുകൾ. ഇപ്പൊ രക്ത അംഗരാഗം, ചുവന്ന നിറത്തിലുള്ള കുറിക്കൂട്ടുകള്, അംശുകം ചുവന്ന വസ്ത്രം, കുസുമയുത പൂവ്, അതും ചുവന്ന പൂവ്, കുസുമയുത ഈ പൂവിനോട് കൂടിയ ആളാണ്. പിന്നെ തുന്തില, അപ്പൊ തുന്തിലത്ത് എന്ന് പറഞ്ഞ വാക്കിന് പൊതുവെ ഈ വലിയ വയറുള്ള, കുടവയറുള്ള ആള് എന്നൊരർത്ഥമാണ് കാണുന്നത്. വലിയ കുടവയറുള്ള ആള്, അപ്പൊ വലിയ നാഭിയും ഒക്കെയുള്ള വലിയ കുടവയറുള്ള ഒരാള്, അതാണ് തുന്തിലത്ത്. ചന്ദ്രമൗലി, ചന്ദ്രൻ മൗലിയിൽ ഉള്ളയാള്, തുന്തില ചന്ദ്രമൗലി. പിന്നെ രത്നൈര്യുക്ത സ്ത്രിഭി, ആ വാക്കിന്റെ അർത്ഥം പറയുമ്പോ ത്രിഭി രത്നൈ യുക്ത എന്നാണ്, മൂന്ന് രത്നങ്ങളോട് കൂടിയ ആള്. അതിപ്പോ ഈ മൂന്ന് രത്നങ്ങൾ എന്ന് പറഞ്ഞാല് ഒരു ഒരു സംശയമാണ് എനിക്ക് തോന്നുന്നത്. ഇത് മൂന്ന് കണ്ണുകൾ എന്നുള്ളൊരു ഉദ്ദേശമാണോ എന്നൊരു സംശയം. അങ്ങനെ ആവാനൊരു സാധ്യതയുണ്ട്. മൂന്ന് കണ്ണാണ് ഗണപതി, ഈ ഗണപതിക്ക് മൂന്ന് കണ്ണ് എന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ രത്നൈര്യുക്ത സ്ത്രിഭി രണ്ടു തരത്തിലെടുക്കാം. മൂന്ന് രത്നങ്ങൾ ഉള്ളയാള് എന്നൊരർത്ഥം എടുക്കാം. എന്തായാലും ഈ മൂന്ന് കണ്ണാണുള്ളത് എന്ന് ഇവിടെ വേറെ എവിടെയും പറഞ്ഞിട്ടുമില്ല. അതുകൊണ്ട് ചിലപ്പോ ഇത് മൂന്ന് കണ്ണുകൾ എന്നുള്ളൊരു ഉദ്ദേശത്തിൽ ആവാം.
അതുകൊണ്ട് പിന്നെ ഞാൻ സംശയിച്ചു, നേത്രൈര്യുക്ത സ്ത്രിഭി എന്നാണോ എന്നൊക്കെ സംശയിച്ചു. അപ്പോ അതാണ് ഞാനൊന്ന് വായിക്കാനൊക്കെ നേരത്തെ പറഞ്ഞത്. അപ്പൊ ഏതായാലും രത്നൈര്യുക്ത സ്ത്രിഭി, മൂന്ന് കണ്ണുള്ള ആള്, രത്നൈര്യുക്ത സ്ത്രിഭി, മൂന്ന് കണ്ണുള്ള ആള് എന്ന് വേണേൽ കണക്കാക്കാം. പിന്നെ
നേത്രയിലുണ്ട്, നേത്രേ
അങ്ങനെ ഉണ്ട് അല്ലേ?
ആ
ആ, അപ്പൊ കുഴപ്പമില്ല. അപ്പൊ അങ്ങനെ ഒരു ഒരു ഇതുണ്ടെങ്കിൽ അത് കുറച്ചുകൂടി നന്നാവും. അങ്ങനെ ഉണ്ടെങ്കിൽ, ഞാനിത് ഒരു ഊഹത്തിൽ നേത്രൈർന്ന് പറഞ്ഞതാണ്. അപ്പൊ നേത്രൈര്യുക്ത സ്ത്രിഭി അതാണ് കുറച്ചുകൂടി യോജിക്കാനുള്ളൊരു സാധ്യത. അപ്പോൾ അതൊന്ന് തിരുത്താം. കുസുമയുത സ്തുന്തില ചന്ദ്രമൗലി എന്ന് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ വരിയില് നേത്രൈര്യുക്ത സ്ത്രിഭി എന്ന് മാറ്റാൻ വരുത്താം. നേത്രൈര്യുക്ത സ്ത്രിഭിർ, അപ്പൊ മൂന്ന് കണ്ണുകളോട് കൂടിയ ആള് എന്നർത്ഥം കിട്ടും. നേത്രൈർ യുക്ത സ്ത്രിഭി, സ്ത്രിഭി നേത്രൈര്യുക്ത, മൂന്ന് കണ്ണുകളോട് കൂടിയ ആള്. പിന്നെ വാമന കരചരണോ, വാമന കരചരണോ. വാമനൻ എന്നുള്ള വാക്കിന്റെ അർത്ഥം ഉയരം കുറഞ്ഞ ആണല്ലോ. അപ്പൊ ഇവിടെ ഉയരം കുറഞ്ഞ ആളാണ്. അപ്പൊ കരചരണോ, വാമന കരചരണ, അപ്പൊ കൈക്കും കാലിനും ഒക്കെ ഉയരം കുറവ്, അങ്ങനെയുള്ള ഒരു, ബാക്കിയൊക്കെ നടുഭാഗമൊക്കെ നല്ല വലുപ്പത്തിൽ ഉള്ള ആളാണ്. പിന്നെ കയ്യും കാലും ഒക്കെ ചെറുത്, അതാ അങ്ങനെ ഒരു ഉദ്ദേശം. വാമന കരചരണ, വാമനം ആയിട്ടുള്ള കര കരത്തോടും ചരണത്തോടും കൂടിയ ആള്, കയ്യും കാലും ഒക്കെ ചെറുത് ആണ്. പിന്നെ ബീജപൂരം ദധാന, ബീജപൂരത്തെ ധരിച്ചിട്ടുള്ളയാളും ആണ്. ബീജപൂരം എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെയൊക്കെ പറഞ്ഞു, അത് ആ നാരങ്ങയാവാം, അല്ലെങ്കിൽ ബീജങ്ങൾ നിറച്ചിട്ടുള്ള കലശപാത്രമാവാം. ആ ബീജപൂരം സാമാന്യമായിട്ട് ധരിച്ചിട്ടുള്ളത് തുമ്പിക്കൈയിൽ ആവാനാണ്. അങ്ങനെ തന്നെയാണ് തുമ്പിക്കൈയിലാണ് ഈ ബീജപൂരത്തെ ധരിച്ചിട്ടുള്ളത്. പിന്നെ ഹസ്താഗ്രാക്ലിപ്ത പാശാങ്കുശരഥവരദോ, കൈകളിൽ ഹസ്ത അഗ്ര, ഹസ്തത്തിന്റെ അഗ്രത്തിൽ കൈകളില് ആ ക്ലിപ്ത പിടിച്ചിട്ടുള്ള, കൈകളിൽ പിടിച്ചിട്ടുള്ളതായ എന്തൊക്കെയാണ്? പാശ അങ്കുശ രഥ വരദ, നാല് കൈകളാണുള്ളത്. അപ്പൊ പാശം എന്ന് പറഞ്ഞാൽ കയറ്, അങ്കുശം എന്ന് പറഞ്ഞാൽ തോട്ടി, രഥം എന്ന് പറഞ്ഞാൽ കൊമ്പ്, കൊമ്പല്ല പല്ല് എന്നാണ് അർത്ഥമെങ്കിലും ഇവിടെ കൊമ്പാണ്, കൊമ്പ് പല്ല് എന്തായിക്കോട്ടെ. അതെ, അപ്പൊ ആ പല്ല് അല്ലെങ്കിൽ കൊമ്പ്.
അതായത് ആനയുടെ പല്ല് തന്നെയാണ് ഈ നീണ്ടിട്ടുള്ളതാണ്, അതുകൊണ്ട് അതിനെ നമ്മൾ കൊമ്പ് എന്ന് പറയുന്നതാണെന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് രഥം എന്നും കൊമ്പ്, പല്ല് രഥം എന്നും പറഞ്ഞാൽ ഈ കൊമ്പിനെ തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. പല്ല് എന്ന അർത്ഥം ഉണ്ടെങ്കിലും അത് തന്നെയാണ് ഉദ്ദേശിക്കുന്ന അർത്ഥം. അപ്പൊ ഏതായാലും പാശം, അങ്കുശം, രഥം, വരദം. പാശം, അങ്കുശം. പാശം എന്ന് പറഞ്ഞാൽ കയറ്, അങ്കുശം എന്ന് പറഞ്ഞാൽ തോട്ടി, രഥം എന്ന് പറഞ്ഞാൽ കൊമ്പ്, വരദം വരം കൊടുക്കുന്ന ആ മുദ്രയോട് കൂടിയ, ഇങ്ങനെ നാല് കൈകളോട് കൂടിയ ആളാണ്. പിന്നെ നാഗവക്ത്ര, നാഗത്തിന്റെ വക്ത്രത്തോടു കൂടിയ ആള്. നാഗം എന്നുള്ള വാക്കിന് രണ്ടർത്ഥമുണ്ട്. നാഗം എന്ന് പറഞ്ഞാല് നമുക്കറിയുന്ന നാഗം പാമ്പാണ്. പക്ഷെ ഇവിടെ പാമ്പിന്റെ വക്ത്രം എന്നുള്ള ഉദ്ദേശമല്ല. നാഗം എന്നുള്ളതിന് ആന എന്നും അർത്ഥമുണ്ട്. നാഗാനാമയുതം നാഗം, നാഗേന്ദ്ര ഹാര, അത് പാമ്പാണ്, അത് ശരിയാണ്. അപ്പൊ ഏതായാലും നാഗം എന്ന് പറഞ്ഞാല് ആ നമ്മൾ ഇതിൽ തന്നെ എവിടെയോ പഠിച്ചിട്ടുണ്ടോ സംശയമുണ്ട്. ഉം. ഏതായാലും നാഗവക്ത്ര, ആനയുടെ മുഖത്തോടു കൂടിയ ആളാണ്. അഹിഭൂഷ, അഹി എന്ന് പറഞ്ഞാൽ പാമ്പ്, അഹിഭൂഷ പാ പാമ്പ് ആഭരണമായിട്ടുള്ള ആളുമാണ്. ദേവ പത്മാസനസ്ഥ, ദേവൻ ആണ്, പത്മാസനസ്ഥനാണ്, പത്മാസനത്തിൽ ഇരിക്കുന്നയാളാണ്. ഭവതു സുഖകര, ഭവതു സുഖകര, സുഖത്തെ ഉണ്ടാക്കുന്നയാളാണ്. അങ്ങനെയുള്ള വിഘ്നരാജ ഭൂതയേ ഭവതു, അങ്ങനെയൊക്കെയുള്ള വിഘ്നരാജൻ ഭൂതയേ ഭൂതിക്കായിക്കൊണ്ട് ഭവിക്കട്ടെ. ഭൂതി എന്ന് പറഞ്ഞാൽ ഐശ്വര്യം, ഐശ്വര്യത്തിനായിക്കൊണ്ട് ഭവിക്കട്ടെ എന്നാണ് ഈ ധ്യാന ശ്ലോകത്തിന്റെ അർത്ഥമായിട്ട് വരിക. രക്തോ രക്താംഗരാഗാംശുക കുസുമയുതസ്തുന്തിലചന്ദ്രമൗലി നേത്രൈര്യുക്തസ്ത്രിഭിർവാമനകരചരണോ ബീജപൂരം ദധാന ഹസ്താഗ്രാക്ലിപ്തപാശാങ്കുശരദവരദോ നാഗവക്ത്രോ ഹി ഭൂഷോ ദേവ പദ്മാസനസ്ഥോ ഭവതു സുഖകരോ ഭൂതയേ വിഘ്നരാജ. അപ്പൊ ഇതാണ് ഏകാക്ഷര ഗണപതിയുടെ ധ്യാനശ്ലോകം. വേറെ